ഹായ്, നമ്മൾ മലയാളം ലാംഗ്വേജ് ആണ് എടുക്കാൻ പോകുന്നത്. നമുക്കറിയാലോ മലയാളത്തിൻ്റെ ഒരു പ്രാധാന്യം. നമ്മുടെ Psc എക്സാമുകൾക്ക് മലയാളത്തിന് പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അത് നമ്മളെ റാങ്കിനെ തന്നെ നിർണ്ണയിക്കുന്ന പത്ത് മാർക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളം സ്റ്റാർട്ട് ചെയ്യാണ്. മലയാളത്തിൽ പദശുദ്ധി എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ആരംഭിക്കുന്നത്. എൻ്റെ പേര് രമണി എന്നാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് Psc ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പദശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? പദം എന്ന് പറഞ്ഞാൽ വാക്ക് അല്ലേ? അപ്പോൾ വാക്കിൻ്റെ ശുദ്ധി, അതായത് വാക്കുകളിൽ നമ്മൾ പഠിക്കുന്ന, നമ്മൾ എഴുതുന്ന വാക്കുകളിൽ കുറേ അക്ഷരങ്ങൾ തെറ്റായി വന്നാൽ എന്താവും? ആ പദം മുഴുവനായിട്ടും തെറ്റായി പോവും, അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോവാം അല്ലേ? അപ്പൊ അതിനെ നമ്മൾ ശരിയായിട്ട് എഴുതി പഠിക്കുക, അതാണ് പദശുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മൾക്ക് Psc സ്ഥിരമായിട്ട് നമ്മുടെ ഈ പത്ത് ക്വസ്റ്റ്യൻസിൽ പദശുദ്ധി എന്ന ഒരു ചോദ്യം എന്തായാലും ഉൾപ്പെടുത്തും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുക? അതിൽ നാല് ഓപ്ഷൻസ് ഒരേ വാക്ക് തന്നെ പല രീതിയിൽ എഴുതിയിട്ട് അക്ഷരത്തെറ്റുകളിലൊക്കെ വരുത്തി എഴുതിയിട്ട് ഒന്ന് ഒരു ഓപ്ഷൻ മാത്രം ശരിയായിട്ടുണ്ടാവും. അപ്പോൾ അത് ഏതാണെന്ന് കണ്ടെത്താം. അത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് Psc സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വാക്കുകളെ പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, ഞാൻ ആദ്യത്തെ ഒരു വേർഡ് പറയാം, കൃത്യനിഷ്ഠ. എഴുതിയേ, കൃത്യനിഷ്ഠ. ഇത് നോക്കിയേ, കൃത്യനിഷ്ഠ, കൃത്യനിഷ്ഠ. ആ, ഇനി ഇങ്ങനെ കൃത്യനിഷ്ഠ. ഇതിലേതാ നിങ്ങൾ എഴുതിയത്? നമുക്ക് നമ്മൾ ഓരോ വാക്കുകളും എങ്ങനെയാണ് നമ്മൾ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാം. നമ്മൾ മലയാള ഭാഷയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉച്ചാരണത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഭാഷയാണ് മലയാളം. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് നമ്മൾ വായിക്കുക? കൃത്യനിഷ്ഠ എന്നാണ് വായിക്കുക. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത് എങ്ങനെയാ? കൃത്യനിഷ്ഠ. അപ്പോൾ നോക്കൂ, ഈ വാക്ക് വായിക്കുമ്പോഴും നമുക്ക് കൃത്യനിഷ്ഠ എന്ന് തോന്നും. അപ്പോൾ ഇതാണോ ശരിയെന്ന് തോന്നും. അല്ല, ഏതാണ് വേർഡ് ശരി? കൃത്യനിഷ്ഠ. ഈ ഢായാണ് കൃത്യനിഷ്ഠയ്ക്ക് വേണ്ടത്. അതായത് നമുക്ക് നമ്മൾ അക്ഷരങ്ങളുടെ വർഗീകരണമൊക്കെ പഠിക്കുന്ന സമയത്ത് ഖരം, അതിഖരം, മൃദു, ഘോഷം എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ അതിഖരം എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ഢ എന്ന അക്ഷരം വരുന്നത്. അതിഖരമായിട്ടുള്ള ഢായാണ് നമുക്ക് എവിടെ വേണ്ടത്? കൃത്യനിഷ്ഠയ്ക്ക് വേണ്ടത്. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ വേർഡ് ജ്യോതിഷം. എങ്ങനെയാണ് ജ്യോതിഷം എഴുതുക? നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കൂ, ഞാൻ രണ്ട് ഓപ്ഷൻ തരാം. ഇങ്ങനെയാണോ ജ്യോതിഷം എഴുതുക, അതോ ഇങ്ങനെയാണോ എഴുതുക? ഏതാണ് ഇതിൽ ശരി? ജ്യോതിഷം, ജ്യോതിഷം നമുക്ക് പറയുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നും അല്ലേ? പക്ഷെ ഏതാണ് ശരി? രണ്ടാമത് എഴുതിയ ജ്യോതിഷം. അവിടെ ഒരു യാ എന്ന സൗണ്ട് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് വേർഡ് ശരി? ജ്യോതിഷമാണ് ശരി. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വേർഡാണ് ശരിയായിട്ടുള്ളത്.
അപ്പോൾ ടീച്ചർ എന്നോട് ചോദ്യം ചോദിക്കും, ഞാൻ ആൻസർ പറയാൻ ശ്രമിക്കും.
ആ ഓക്കെ, നമുക്ക് നോക്കാം.
അങ്ങനെയാണ്.
Psc സ്ഥിരമായിട്ട് ചോദിക്കുന്ന വാക്ക് നിഘണ്ടു.
നിഘണ്ടു.
നീ ശരിയാണോ ഇതുവരെ?
അതെ അതെ, ഇന്നസെന്റ് പറഞ്ഞ പോലെ ഇതുവരെ ശരി, കറക്റ്റാണ്,
അല്ലേ? ഞാൻ ഈ മലയാളം നിഘണ്ടുവൊക്കെ ഇങ്ങനെ പണ്ട് വാങ്ങിയിട്ടൊരു ഓർമ്മയുണ്ട്. ഇത് ശരിയാണോ?
ശരിയാണ്.
അപ്പോൾ ഇവിടെ എന്താ തെറ്റാൻ സാധ്യതയുള്ളത്? എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഗാ വയ്ക്കുണ്ടാവും ചിലപ്പോൾ തെറ്റുക.
ആ അതെ, ആ അതാണ് എല്ലാവർക്കും തെറ്റാ നിഘണ്ടു. ആ അതുപോലെ ശരി, ചിലപ്പോൾ ഈ ഉണ്ടായും തെറ്റാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഗാ ഇതാ.
ആ അപ്പം ഇതാണ് കറക്റ്റ്, ഈ നിഘണ്ടു എന്നുള്ളതാണ് കറക്റ്റ്.
അതെ, ഈ ഓക്കെ ഓക്കെ.
പിന്നെ വേറൊരു വീട് അന്തസ്. അന്തസ്
അത് ശരിക്കും ഇത് പറയുമ്പോഴാണ് എനിക്ക് മറ്റേ ഇത് ഓർമ്മ വന്നത്. മുകേഷ് പറയില്ലേ, നിനക്ക് അന്തസ് വേ- അതെ, അന്തസ് വേണമല്ലേ?
അന്തസ്
അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ കറക്റ്റ്.
ആ, ശരിയാണ്.
അപ്പൊ രണ്ട് സാ വേണമെന്നറിയാം അല്ലേ? രണ്ട് സാ ഏതൊക്കെയാണ്?
ആ, രണ്ട് സ ഞാൻ എവിടെയോ മലയാളത്തിൽ എവിടെയോ വായിച്ചിട്ടുണ്ട് ഇത്.
ആ മനസ്സ്, തമസ്, തപസ്, ഇതിനൊക്കെ രണ്ട് സാ വേണം.
ആ, തപസ്സിനൊക്കെ രണ്ട് സാ.
പിന്നെ കവയിത്രിയാണോ കവയത്രിയാണോ?
കവി, കവിയില്ലല്ലോ, ആണോ?
കവി, അതാ കവിയത്രി ആണോ?
കവി
ശരി ആണോ?
ഇല്ല,
അല്ല, കവയിത്രി.
തെറ്റി. അപ്പൊ എൻ്റെ ഒരു മാർക്ക് പോയി. ഓക്കെ.
ആ കവയിത്രി യാക്കിയാണ് വള്ളി, ഇതിന് വള്ളി വേണ്ട,
ആ, ഓക്കെ, വേണ്ട. അപ്പൊ ഇത് തെറ്റാണ്.
അത് തെറ്റാണ്.
അപ്പൊ ഞാൻ എഴുതിയതിൽ എനിക്ക് തോന്നുന്നു കാ കഴിഞ്ഞിട്ട് വാ മതിയല്ലേ?
വാ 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 മതി.
ഉം.
അത് നമുക്ക് തെറ്റിപ്പോകുന്നത് എങ്ങനെയാണ്?
കവി. ഉം.
ഈ കവി എന്നതിൻ്റെ ആ വള്ളി നമ്മൾ അവിടെ തന്നെ ഇട്ടെടുക്കും. കാരണം കവി എന്ന വാക്കിന്റെ സ്ത്രീലിംഗാണല്ലോ കവയിത്രി, അതുകൊണ്ട് കവയിത്രി.
ഉം. അപ്പൊ ഞാൻ കൂടി ശരി ശരിയാക്കി ഞാൻ എഴുതരാം.
ഓക്കെ, കവയിത്രി.
കവ ഈ ത്രീ, ഇത് തെറ്റിക്കാൻ പാടില്ല അല്ലേ?
ആ
ക വ ഇ ത്രീ ശരിയാണ്.
ഓക്കെ.
അത് രണ്ട് രണ്ട് രണ്ടേ ഒന്നാണ്. ഓക്കെ, അടുത്ത ടീച്ചർ ചോദിച്ചോളൂ.
അത്ഭുതം.
അത് മിക്കവാറും ഞാൻ തെറ്റിക്കും. അത് അൽ
ആ അത്ഭുതം
തെറ്റാന്ന് എനിക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്.
ബോധ്യമുണ്ട്.
ആ,
ആ നമ്മൾ അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അത്ഭുതമായി അത്, അതുകൊണ്ടാണ്.
അതെ.
എങ്ങനെ എഴുതുക?
ആ,
ഇവിടെ എല്ല് പ്രയോഗിക്കാൻ പാടില്ല.
ഓക്കെ, നമുക്കിത്
അത്ഭുതം, ഈ ദായാണ് വരിക,
ഓക്കെ.
അത്ഭുതം
എനിക്ക് തോന്നുന്നു നമ്മൾ സ്ഥിരമായിട്ട് കാണാത്തോണ്ടാണോ തെറ്റിക്കണത് അല്ലേ?
കാണത്തോണ്ട്. ആ അതാണ് നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കില്ല, നമ്മൾ എപ്പോഴും അത്ഭുതത്തോടെ നോക്കി എന്നൊക്കെയല്ലേ പറയാ.
ആ വാക്കിനെ കുറിച്ച് നമ്മളൊരു ബോധം. എനിക്കിത് അ- അറിയാം. അതെ അതെ അതെ, ശരിയാണ്.
അതാണ്.
അപ്പം ബാക്കി വേർഡ്സ് ടീച്ചർ എടുക്കും, ഞാൻ ഇനി തെറ്റിക്കും. അപ്പോൾ അതിന് മുന്നേ ടീച്ചർ ശരിയാക്കിക്കോളൂ. Kerala P S C Malayalam സബ്ജക്റ്റിൽ പത്തിൽ പത്തും നേടണോ? അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ കോഴ്സാണ് ലളിതം മലയാളം. കോഴ്സിൽ ജോയിൻ ചെയ്യാനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം nine zero four eight six seven nine six seven nine.
ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു വേർഡ് പറയാം, പശ്ചാത്തലം. എങ്ങനെയാണ് നമ്മൾ പശ്ചാത്തലം എന്ന വേർഡ് എഴുതുക? നോക്കാം. നമ്മൾ പശ്ചാത്തലം എന്ന വേർഡ് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പല വേർഡുകളും എന്താണ് പല രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് നമ്മളെ സംസാര ഭാഷയിൽ. അപ്പം നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ പശ്ചാത്തലം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നമ്മുടെ എഴുതുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെയാണ് പശ്ചാത്തലം. നമ്മൾ ഓപ്ഷനിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കാണും, പശ്ചാത്തലം, നമ്മുടെ അച്ഛൻ എന്നുള്ള ഛ അങ്ങനെയൊക്കെ കൊടുത്തത് ആയിട്ട് കാണാം, പശ്ചാത്തലം എന്ന് കാണാം, അതുപോലെ തന്നെ പശ്ചാത്തലം കാണാം. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? നമ്മ എന്താണ് ഇതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷൻ. ഏതാണ്? നമ്മുടെ ഷായും ചായും കൂടിയിട്ടുള്ള ചായാണ് ഇതിന് വരുന്നത്, പശ്ചാത്തലത്തിന് വരുന്നത്. ഒരു വേർഡ് ഞാൻ പറയാം, പ്രാരാബ്ധമാണോ പ്രാരബ്ധമാണോ ശരി? നിങ്ങൾ എഴുതിയ പ്രാരാബ്ധമാണോ പ്രാരബ്ധമാണോ ശരി എന്നുള്ളത് എഴുതണം. ഏതാണ് നമുക്ക്? പ്രാരാബ്ധമുണ്ട്, പ്രാരബ്ധം. ഏതാണ് ശരി? പ്രാരബ്ധമാണ് ശരി. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മൾ പ്രാരാബ്ധക്കാരൻ എന്നൊക്കെ പറയില്ലേ? പക്ഷെ പ്രാരാബ്ധം എന്നുള്ളത് രാ ദീർഘം വേണ്ട, ഏത് മാത്രം മതി? പ്രാരബ്ധം എന്നുള്ള വാക്കാണ് ശരിയായിട്ടുള്ളത്. ഇനി ഞാൻ ചോദിക്കട്ടെ, മഹച്ചരിതമാണോ മഹച്ചരിതമാണോ ഏതാ ശരി? ഇതാ മഹച്ചരിതമാണോ മഹച്ചരിതമാണോ ശരി? മഹത്തായ ചരിത്രം, ചരിതം എന്നതാണ് അതിൻ്റെ അർത്ഥം. മഹത്, അപ്പൊ നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതുക, മഹത് പ്ലസ് ചരിതം. ഇതെന്തായിട്ടാണ് മാറുക? മഹച്ചരിതാണോ മഹച്ചരിതാണോ? ഇതാണ് ശരി, മഹച്ചരിതം. ഈ താ പോകും, എന്നിട്ട് എന്തായിട്ട് മാറും? മഹച്ചരിതം. ഇതാണ് ശരിയായിട്ടുള്ള വേർഡ്, മഹച്ചരിതം. ഇതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു വേർഡാണ് ശരത്ചന്ദ്രൻ. നമ്മളെപ്പോഴും അത് തെറ്റിക്കും. എങ്ങനെ എഴുതും നമ്മൾ? ശരത്ചന്ദ്രൻ എഴുതും അല്ലേ? ശരത്കാലത്തെ ചന്ദ്രൻ, ശരത്ചന്ദ്രൻ എന്നാണ് നമ്മൾ എപ്പോഴും എഴുതി പോവുക. അങ്ങനെ എഴുതരുത്. ഏതാണ് ശരി? ശരത്ചന്ദ്രനാണ് ശരി. ഓക്കെ അല്ലേ? അപ്പോ മഹച്ചരിതം, ശരത്ചന്ദ്രൻ, അവിടെ ത് എന്നുള്ള പ്രയോഗം വേണ്ട. അപ്പൊ രണ്ട് യാദൃശ്ചികം ഞാൻ എഴുതാം. യാദൃച്ഛികമാണോ യാദൃശ്ചികമാണോ ഏതാണ് ശരി? യാദൃശ്ചികം അച്ഛൻ എന്നതിൻ്റെ ഛായാണോ, അതുപോലെ അല്ലെങ്കിൽ ഷായും ചായും കൂടി കൂടിയ യാദൃശ്ചികമാണോ? ഏതാണ് ശരി? നമ്മുടെ അച്ഛൻ്റെ യാദൃച്ഛികം എന്നാണ് നമ്മൾ പറയുക. യാദൃശ്ചികമായിട്ട് നമ്മൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അത് തെറ്റായിട്ട് പോണതാണ്, പറഞ്ഞ് പറഞ്ഞ് തെറ്റായി പോകുന്നതാണ്. യാദൃശ്ചികമല്ല, യാദൃച്ഛികമാണ് ശരിയായിട്ടുള്ള വേർഡ്. നമ്മൾ പറയുമ്പോൾ യാദൃശ്ചികമായി കണ്ടുമുട്ടി എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? യാദൃച്ഛികം എന്ന് എഴുതണം. ഇനി നമ്മൾ എപ്പോഴും പറയാറുണ്ട് എന്താണ്, അപ്പൊ നോക്കാം, കുമാരനാശാന്റെ സമകാലീനനായ കവിയായിരുന്നു ചങ്ങമ്പുഴ. അപ്പോൾ സമകാലീനൻ എന്ന വാക്ക് ശരിയാണോ? എങ്ങനെയാണ് നമ്മൾ അതിനെ പ്രയോഗിക്കുക? സമകാലീനൻ എന്ന വാക്ക് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം.
സമകാലീനൻ എന്ന പ്രയോഗം തെറ്റാണ്. നമ്മൾ എന്ത് പറയണം? സമകാലികൻ. നമ്മൾ ഓപ്ഷനിൽ സമകാലികൻ ഉണ്ടാവും, സമകാലീനനും ഉണ്ടാവും. അപ്പോൾ ഏതാണ് ശരി? സമകാലികൻ എന്ന വാക്കാണ് ശരിയായിട്ട് നമ്മൾ പ്രയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? സമകാലീനനല്ല, ഏതാണ് ശരി? സമകാലികൻ. ഈ വാക്ക് മറക്കരുത്. ഇത് എപ്പോഴും Psc ചോദിക്കാറുണ്ട്. സമകാലികനാണ് ശരിയായിട്ടുള്ള വേർഡ്.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, പതിവ്രത എന്നുള്ള മലയാളം വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ.